ആര്യന്റെ വർത്തമാനം അതിര് കടന്നു പോകുന്നില്ലേ? അതെ, ഇങ്ങനെ കളിച്ചാൽ രേണു സുധി മിക്കവാറും സുധിച്ചേട്ടന്റെ കൂടെ അങ്ങ് പോവും അല്ലേ? ഇങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ സത്യം പറഞ്ഞാല് ആര്യൻ മനസ്സിലാക്കേണ്ടതല്ലേ? പക്ഷെ ഒരു കാര്യം ആ പയ്യൻ മനസ്സിലാക്കണില്ല. എത്ര പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുന്നില്ല. അക്ബർ ഇവിടെ നന്മമരം കളിച്ചതെന്നാണ് ജിഷിൻ പറയുന്നത്. എന്തായിരുന്നാലും വീട്ടിലൊരു സംഭവം നടക്കുമ്പം തെറ്റിന്റെ കൂടെ കറക്റ്റായിട്ട് ജിഷിൻ പോയി നിൽക്കും. ഇവിടെ ആര്യനെ സപ്പോർട്ട് ചെയ്താണ് ജിഷിൻ നിൽക്കുന്നത്. തമാശ പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരി, തമാശ പറഞ്ഞു പോയി. എന്നാൽ അയ്യോ എനിക്ക് തമാശയായിട്ടാണ് ഞാൻ അറിയാതെ പറഞ്ഞത്, പക്ഷേ ഇത് തമാശയാക്കാനുള്ള സംഭവം അല്ല എന്ന് എതിരായിട്ടൊരാൾ പറയുമ്പോൾ ആണോ അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ശരി വിട്ടേക്ക് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞ് തീർക്കാനുള്ളതിന് പകരം ആ വീട് മൊത്തം ഇളകി ഇനി അതിനെ വേറെ രീതിയിൽ മാറ്റി. അതായത് ആര്യൻ പറഞ്ഞു എന്താണ് കൊന്ന് കളിച്ചില്ലെങ്കിൽ കൊന്നു കളയും, ഇങ്ങനെ വരെ എത്തിയത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? നമ്മുടെ വായിന്നൊരു തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ, അറിയാതെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനോട് ക്ഷമ പറയുകയാണ് വേണ്ടത്. പക്ഷെ ആരും അത് മനസ്സിലാക്കുന്നില്ല പല കാര്യങ്ങളും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് അത്രയ്ക്ക് വിഷമം വന്നൊരു പ്രൊമോയാണ്. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമുണ്ടോ? ദേഷ്യം, വിഷമമല്ല ദേഷ്യം വന്ന കാര്യം. നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒന്ന് അത് തെറ്റാണെങ്കിൽ, അത് ഇതുപോലത്തെ മരണസംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഈ ആര്യൻ്റെ വായിന്ന് പലതും വന്നു പോകും. കാര്യം ആര്യൻ അങ്ങനെ ഒരു ഒന്നും നോക്കാതെ സംസാരിക്കുന്ന ഒരു പയ്യനാ, ഒന്നും ഒന്നും ആലോചിക്കൂല അതിൻ്റെ ആ എന്താ അങ്ങനെ സംസാരിക്കും. അപ്പോൾ അങ്ങനെ വന്നു പോവുകയാണെങ്കിൽ അയ്യോ ശേ ശരിയായില്ല, അത് തെറ്റായിപ്പോയത്, ഉടനെ പോയിട്ട് രേണുവിനോട് സോറി പറയണം, അല്ലെങ്കിൽ അക്ബർക്ക് അത് സോറി ഞാൻ അറിയാതെ പറഞ്ഞു പോയി, അത് അത് പക്ഷെ അത് അക്ബർ ഇവിടെ നന്മമരം കളിച്ചു എന്നാണ് ആര്യൻ പറയുന്നത്. ഇവിടെ ആര്യൻ ഇവിടെ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു, ജിഷിൻ്റെ അടുത്ത് കളിച്ചിരി തമാശകളൊക്കെ പറഞ്ഞ്. ആ സമയത്താണ് ആര്യൻ ഈ ഒരു സംഭവം എടുത്തിരുന്നത്. ഒന്നും തൊടാൻ പറ്റില്ല, ആരെയും തൊടാൻ പറ്റില്ല, ഫുൾ ഫിസിക്കൽ, എന്തെങ്കിലും തൊടാൻ പോയാൽ ഫിസിക്കൽ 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 എന്ന് പറയും ആരെങ്കിലും. അപ്പോഴത്തേക്ക് ആര്യം എടുത്ത് വെച്ചാണെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ ഉടനെ ചത്തു പോകുന്ന അവസ്ഥയിലാണ്. അത് കുഴപ്പമില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണെങ്കിൽ അവർ ചത്തു പോകും. അതൊന്നും ചാകല് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, അവിടെയാണ് അവിടെ തൊട്ടാണ് പ്രശ്നം. പക്ഷെ അവർ രണ്ടുപേരും കോമഡി ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് അക്ബറിൻ്റെ അടുത്ത് പോയി പറഞ്ഞത് ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും രേണു സുധിച്ചേട്ടൻ്റെ കൂടെ അങ്ങ് പോവും. നോ, അത് ഭയങ്കര ഒരു നോയാണ് അല്ലേ? ഭയങ്കര ഒരു നോ. നമുക്കത് കേൾക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വിഷമമായി. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര പ്രൊമോയി കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം അങ്ങനെ പറയാൻ പാടില്ല ആരായ ആരെയാണെങ്കിലും. രേണു ഒന്നാമത് വളരെ വീക്കായിട്ട്, രേണു ഓൾറെഡി ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഇതിൽ ഫിസിക്കലി ഫിറ്റ് അല്ല പുള്ളിക്കാരി. കാര്യം പുള്ളിക്കാരിക്ക് ആ ഒരു ഇതുണ്ട്. അക്ബർ ഇപ്പോൾ പറയുന്നത് അയ്യോ രേണുവിനെ ക്യാപ്റ്റൻ ആക്കണ്ടായിരുന്നു. കാര്യം വേറെ നമ്മളിപ്പോൾ ഞാനോ ഷാനവാസോ ആയിരുന്നു തൊപ്പി വെച്ചിരുന്നെങ്കിൽ നമുക്ക് പിന്നെയും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ രേണുവിനെ എടുത്തോണ്ട് നടക്കുന്ന അവസ്ഥയായി അക്ബറിന്. കാര്യം ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടേ പുള്ളിക്കാരിയാണ് എല്ലാവരും വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ അറ്റാക്ക് വരും. അപ്പോൾ രേണു വയ്യാണ്ടാവും, മനസ്സിലായില്ലേ? നേരെ മറിച്ച് അക്ബറോ ഷാനവാസോ ആണ് തൊപ്പി വെച്ചിരുന്നെങ്കിൽ അവർ പിന്നെ അവരെ കൂടുതൽ അവർക്ക് ഇങ്ങനെ ഒഴിഞ്ഞു മാറാം, മനസ്സിലായില്ലേ? അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും, സോറി, അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറേ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇപ്പം അബദ്ധം പറ്റി, രേണു വേണ്ടായിരുന്നില്ല, രേണുവിനെ മാറ്റി നിർത്തി സഹായമായിട്ട് നിർത്തിയാൽ മതിയായിരുന്നു. അപ്പം ഈ ഈ ആര്യൻ ഇത് പോയി അക്ബറിനോട് പറയണത്, അക്ബർ അങ്ങ് എന്തുവാണോ നീ പറയണത്, ദേവി ഇത് അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് ആര്യ, നീ പറയണ തെറ്റ്, നീ എന്തൊക്കെയാ പറയണത്, തമാശയല്ലേ ഇത്, അത് തമാശ പറഞ്ഞാണ്, തമാശ തമാശ, ഇത് തമാശയല്ല, ഇത് വെറുതെ തമാശ പറഞ്ഞാണ്, തമാശയല്ല അല്ല അല്ല തമാശയല്ല ഇത്. അക്ബർ അങ്ങ് റേസായി, ഇത് തമാശയല്ല, നീ മനുഷ്യൻ പറ്റില്ലാത്ത വർത്താനം പറയരുത്, ഓ പിന്നെ പറയരുത്, ഓ പിന്നെ, ഓ ഞാൻ പറയും ഞാൻ പറയും, ഓ പിന്നെ എടാ നീ സോറി, ഓ പിന്നെ എനിക്ക് വേറെ പണിയില്ലേ സോറി ചോദിക്കാനൊന്നും. ഇതിന് തൊട്ട് സപ്പോർട്ട് ജിഷിൻ. ആ വീട്ടിൽ എന്തെങ്കിലും ഒരു തെറ്റ് നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആയിരിക്കും ജിഷിൻ പോയി നിൽക്കുന്നത്. ആ മറ്റേ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക, അതിൻ്റെ കൂടെ നിന്നത് ഈ അത് പറഞ്ഞത് തന്നെ ജിഷിനാണ്. ആ പുടപ്പിനുള്ളിൽ എങ്ങനെയാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാമോ, മനസ്സിലായില്ലേ? എന്താണോ അവിടെ തെറ്റ് കിടക്കണം അതിൻ്റെ കൂടെ പോയി നിൽക്കും ജിഷിൻ. അപ്പൊ ഇവിടെ അക്ബർ ഭയങ്കര പുറത്ത് ഭയങ്കര നെഗറ്റീവായി നിൽക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് അക്ബറിനെതിരെ തന്നെ നിൽക്കാന്നുള്ള ഗെയിമായിരിക്കും, എനിക്കറിയില്ല. എന്നാലും ആര്യൻ്റെ കൂടെ ഈ ഒരു കാര്യത്തിന് ജിഷിൻ സപ്പോർട്ട് ചെയ്യേണ്ട പറ്റും. ജിഷിൻ പറയണത് തമാശയാണ്, തമാശേനെ ആ രീതിയിൽ കാണണമെന്ന്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തമാശയല്ല, മരണ കാര്യങ്ങളൊന്നും തമാശയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. എടുക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളൊരാൾ അങ്ങനത്തെ ഒരു കാര്യം നമുക്ക് എടുക്കാൻ പറ്റില്ല, എത്രയൊക്കെ തമാശയാണെങ്കിലും. അപ്പൊ ആര്യൻ ഓ പിന്നെ ഓ പിന്നെ പോ അവിടുന്ന് പോ അവിടുന്ന്. അപ്പൊ ശരത്ത്, എടാ ശരത്തെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതിൻ്റെ കൂടെ ഷാനവാസ് എന്തോന്ന് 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 അതിങ്ങനെ പറഞ്ഞു, ഏ ആ നീ രേണുസുധിനെ കൊല്ലൂന്ന് പറഞ്ഞു എന്ന്. അത് അവിടെ നിന്നും പോയി. അങ്ങനെ മര്യാദയ്ക്ക് ഗെയിം കളിക്കട്ടാ, മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ കേട്ടാ കൊല്ലൂന്ന് പറഞ്ഞല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അത് ഓ ഒന്ന് പോട ഇറങ്ങി ആര്യൻ അങ്ങനെ ദേഷ്യം. അത് കഴിഞ്ഞ് ശരത്ത് ആര്യനോട് പോയി പറയാണ്, ഈ അക്ബർ ഈ അക്ബർ അങ്ങനെ ടീം കളിച്ച് ഗ്രൂപ്പ് പെടുന്നോ, ഈ അക്ബർ തന്നെ അനീഷ് അവിടെ എടാ അനീഷിന്റെ മുഖമുണ്ടല്ലോ നീല കളറായി, ആ നീല കളറ് നിങ്ങൾ കണ്ടോന്ന് അറിഞ്ഞൂടെ ലൈവ്. ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നത്, ശ്വാസം മുട്ടിയിട്ട് ഒട്ടും വയ്യ, അത് വയ്യാതെ കിടപ്പിലാണത്, കിടന്ന് കിടക്ക കിടന്നുപോയി, കിടക്കേണ്, ശ്വാസം കിട്ടുന്നില്ല. നിനക്കൊന്ന് ബ്ലാങ്കറ്റിനകത്ത് കയറിയാ പിന്നെ എങ്ങനെ ശ്വാസം കിട്ടും? ഞാൻ എനിക്കാണെങ്കിൽ നമ്മളെ കാണാൻ പോലും പറ്റില്ല എന്താ നടന്നെന്നുള്ളത്, മനസ്സിലായ? അത് എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. ബ്ലാങ്കറ്റിനകത്ത് അനീഷ് തൊപ്പിയും പിടിച്ചോണ്ട് എല്ലാം കൂടെ അതിൻ്റെ പുറത്ത്, അതിന് ശ്വാസം മുട്ടൂലേ? മുഖമൊക്കെ നീല കളറായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു എന്താ അനീഷ്, പക്ഷെ മുഖം ഞാൻ വിചാരിച്ചു അനീഷിൻ്റെ മുഖത്ത് എന്താ പൗഡർ ഇട്ടേക്കണ, പൗഡർ പോലെ ഫീൽ ചെയ്തത്. പിന്നെയാണ് എനിക്ക് ഞാൻ കത്തിയത് ഇത് നീല കളറായതാണ്, ഓക്സിജൻ്റെ ഇത് കാരണം. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആള് കിടന്നുറങ്ങുകയാണ് കേട്ടാ, രേണുവും കിടന്നുറങ്ങുകയാണ്. ആ അപ്പം അനീഷ് ഓടിയാൽ മതിയായിരുന്നു, മറ്റവരൊക്കെ ഓടുന്നുണ്ടായിരുന്നു. അപ്പൊ ശരത്ത് പറഞ്ഞിട്ടുണ്ട് അനീഷിന്റെ മുഖം ഇങ്ങനെ മൂക്കിൽ നിന്ന് എന്തോ വന്നായിരുന്നു. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ അക്ബർ തിരിച്ചെന്ന്. അപ്പൊ ആരും തിരിച്ചു, ഓഹോ അനീഷിന്റെ കാര്യത്തിൽ നിങ്ങൾ ചിരിച്ച്, എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കര കുറ്റം അല്ലേ, കൂടുതൽ നന്നമാരും കളിക്കല്ലേ, എടാ അത് വേറെ കാര്യം, അനീഷിന്റെ കാര്യം വേറെ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഇതല്ലേ പറഞ്ഞത്. അപ്പൊ ശരത്ത് നിങ്ങൾ ചിരിച്ചു, നിങ്ങൾ ചിരിച്ചു അക്ബർക്കാ, നിങ്ങൾ ചിരിച്ചു അക്ബറെ, നീ ചിരിച്ചു എന്ന് പറഞ്ഞത്. ഞാൻ ചിരിച്ചതല്ല, അത് വേറെ വിഷയം. അപ്പൊ അനു ഇങ്ങനെ നോക്കിക്കോളൂ, ഹോ എനിക്കൊന്ന് പ്രതികരിക്കാനും പറ്റുന്നില്ലല്ലോ, അപ്പൊ ഒരു വാക്കെങ്കിലും പറഞ്ഞേക്കാം നിന്നെ. അതെ ചുമ്മാതല്ല ഇവൻ പറയണ എല്ലാം കള്ളമാണോ, ഒന്നും സമ്മതിച്ചു തരൂല.
അനു അതിനിടയ്ക്കൂടെ നൂറ് അവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടേ. എടാ നീ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നത് നിനക്ക് ഇതുകൊണ്ടാ, മനസ്സിലായില്ലേ? നീ ലാലേട്ടനെ വരെ വെല്ലുവിളിച്ചിട്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് നിനക്ക് ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നത് എന്ന് നൂറ രണ്ട് വാക്കും പറഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് നീ പോടാ ജിഷിനെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ ജിഷിനെ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. അവൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ എല്ലാം ഇത് തന്നെ അവൻ്റെ കയ്യിൽ. അത് കഴിഞ്ഞ് അക്ബറും അപ്പാനിയും ആര്യനും കൂടെ മാറി നിന്ന് ബെഡ്റൂമിനകത്തും സംസാരിക്കണം. അപ്പാനി പറഞ്ഞിട്ട്, എടാ അനീഷിൻ്റെ കാര്യം വന്നപ്പോൾ നീ ചിരിച്ചില്ലേ? അപ്പോൾ അക്ബർ, എടാ അത് ഈ കാര്യമല്ല, നീ ചിരിച്ചോണ്ടാണ് എന്നോട് പറഞ്ഞത്, ആദ്യം അവിടെ കണ്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദില പറഞ്ഞു ചിരിക്കാനുള്ള കാര്യമല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനത് നിർത്തി, ഞാൻ ചിരിച്ചു, ശരി തന്നെയാണെന്ന് അക്ബർ പറഞ്ഞു. പക്ഷേ ഈ കാര്യം വേറെയാണ്, ഇവൻ മരണത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ആ ഈ അക്ബർ കുറേ പറയാൻ നോക്കിയിട്ടും ആര്യന് ഒരു തരി മനസ്സിലായിട്ടില്ല. അങ്ങനെ എന്തായാലും അവർ കെട്ടിപ്പിടിച്ച് രേണു ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ആര്യൻ, രേണു ചേച്ചി രേണു ചേച്ചി സോറി കേട്ടോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോകുമോ എന്ന് വിചാരിച്ച് പറഞ്ഞാണ്, അതിനിത് കേൾക്കാനൊന്നും വയ്യ, അത് ആ ശരി ശരി എന്ന് പറഞ്ഞ് അത് കിടന്നുറങ്ങി. ഇത്രയും കാര്യമാണ് അവിടെ നടന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇവിടെ മറ്റേ പ്രവീൺ എന്ന് പറഞ്ഞ ആള് സാബുമാനെ പിടിച്ചിരുത്തിയിട്ട്, എടാ നിന്നെ ഇവർ വെറുതെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, നിന്നെ അവരുടെ കൂടെ വരുതിയിലാക്കുക, നീ ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ അതെ അതെ അതെ, അനീഷ് അനീഷിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ശരത്ത് എവൻ്റെ കൈ കൊടുക്കണ്ടായിരുന്നു എന്നൊക്കെ. എന്തായാലും ബാക്കിയുള്ളതൊക്കെ എപ്പിസോഡിൽ കാണാം, നമുക്ക് അറിയണമല്ലോ എന്താ നടന്നെന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.